ഇതിന് ഒരു അംഗീകാരം ഇതുവരെ അവർ തന്നിട്ടില്ല.
ഉം.
അതിലെനിക്ക് അങ്ങേറ്റത്തെ സങ്കടമുണ്ട്. ഏ ഒരു സിനിമയിലൊന്ന് തല കാണിച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് പുകഴ്ത്തും. അതൊന്നും ഒരഭിനയമല്ല. വെറൈറ്റി റോൾസുകൾ എടുത്ത് കാണിച്ചു കൊടുക്കണം ജനങ്ങൾക്ക്.
Welcome to save with Elsa. നമ്മൾ ഈ വീടിന് മുന്നിൽ ഇതിനേയും മുന്നേയും വന്ന് നിന്നിട്ടുണ്ട്. നമ്മുടെ വിജയകുമാരി അമ്മേന്റെ ഇന്റർവ്യൂ, വിശദമായിട്ടുള്ള ഇന്റർവ്യൂ നമ്മൾ എടുത്താണ്. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ സന്ധ്യ മാമിന്റെ രാജേന്ദ്ര സാറിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ അമ്മയെ കാണാതെ പോകാൻ പറ്റില്ല. അമ്മ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കുമായിരുന്നു നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പൊ നമ്മൾ ഇന്ന് നാളെ ആം, പത്തൊമ്പതാം തീയതി ഒ മാധവൻ സാറിന്റെ ആം, സ്മരണ ഓർമ്മ ദിനമാണ്. അപ്പൊ അന്നാണ് നാടകത്തിന്റെ ആ, ഉദ്ഘാടനമൊക്കെ. അപ്പൊ കൂട്ടത്തില് അമ്മയ്ക്ക് എന്താണ് ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയാനുള്ളത് കൂടെ കേൾക്കാം.
ഒരു ഹിന്ദി ഇത് കണ്ട് ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ അതിൻ്റെ പേരെന്താ നാടകത്തിൻ്റെ പേര്?
ആ ആ ശാകുന്തളം.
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 അന്നേരം ഇംഗ്ലീഷിലും എഴുതി കാണിക്കും, മലയാളത്തിലും എഴുതി ശാകുന്തളം.
ആ
അത് അവരുടെ ഡ്രസ്സുകളും ഇത് ഓരോ ആക്ടേഴ്സിനെ അത് തെരഞ്ഞെടുത്ത് അവർ അഭിനയിപ്പിച്ചേക്കുക.
ഉം ഉം ഉം
സുന്ദരം. കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ്, സന്ധ്യയോട്, മോളെ അടുത്ത നാടകം നമുക്ക് ശാകുന്തളം എടുക്കണേ കേട്ടാ എന്ന് ഞാനൊന്ന് പറഞ്ഞു.
ഉം ആണ്.
അന്നേരം ആ നോക്കട്ടമ്മ. ഞാൻ പറഞ്ഞ് ഇച്ചിരി കാശൊന്നും പോരാ, അവരുടെ ഡ്രസ്സ് തന്നെ നമ്മൾ കണ്ട ശകുന്തളയും ദുഷ്യന്തനുമാന്ന് തോന്നും.
ഉം ആ
അത് കണക്ക് പറഞ്ഞു വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അമ്മ ശാകുന്തളം എടുക്കാൻ പോവോ, ഞങ്ങൾ എന്ത് കടം വന്നാലും ശരി തന്നെ.
ഉം ഉം ശാകുന്തളം എടുക്കുവാണ്.
ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റിനെ തെരഞ്ഞെടുക്കുന്നത് പക്ഷേ ദുഷ്യന്തനായിട്ട് അയാളെ ദുഷ്യന്തനായിട്ട് തമിഴിനെ തോന്നും, കുറച്ച് അഭിനയം വേണം നമുക്ക്.
ഉം ഉം
പിന്നെ ശാകുന്തളം സുന്ദരിയ. മാഞ്ചേട്ടൻ മരിച്ചിട്ട് പത്തൊമ്പതാമത്തെ വർഷമാ.
ആ വർഷമാണ്.
മാഞ്ചേട്ടനും ഭയങ്കര നേതാവും പാർട്ടിക്കാരനും, അന്നാ കുറച്ച് അഭിനയമുണ്ട്.
ഉം
പകരക്കാരനായിട്ട് കയറിയതാ എവിടെ നിന്ന് ഈ മുടിയനായ പുത്രൻ നാടകം മുടിയനായ പുത്രനായിട്ട് മാഞ്ചേട്ടനാണ് എടുത്തത്.
ഉം ആ
ഓ, മുടിയനായ പുത്രൻ തന്നെ, അത്ര അഭിനയ ശേഷിയ. അന്നേരം കാ ഒരു ഇവർക്ക് കൊടുക്കാൻ ഡേറ്റ് ഇല്ല കെ പി എസ് സിക്കാർക്ക്.
ഉം ഉം
നിങ്ങളെ കമ്പനി ഞങ്ങളൊക്കെ ഏഴ് കൊല്ലം കാളിദാസ് അവിടെ K P S C നിന്ന് നിന്ന് അന്നേരം അവർക്ക് ഡേറ്റ് ഇല്ല കൊടുക്കാൻ.
ഉം K P സിയിലുണ്ടായിരുന്നു. ആ ഉം
അന്നേരം ഒ എൻ വി കുറുപ്പും പരവൂർ ദേവരാജനും മാഞ്ചേട്ടനും ഒക്കെ ഒരു സെറ്റാ.
ഉം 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 ഉം
അന്നേരം പറഞ്ഞ് എനിക്ക് ഒരുപാട് പടങ്ങളുണ്ട് പരവൂർ ദേവരാജന്, ഒ എൻ വിക്കാ നീ കോളേജിൽ ലെക്ചറ കാശുണ്ട്, മാധവന് ഇതെല്ലാം ഉണ്ട്, പക്ഷേ കാശില്ല.
ഉം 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 ഉം
അഭിനയവാസനയും ഉണ്ട്, നമുക്കൊരു നാടക സമിതി തുടങ്ങിയാൽ
ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞ അവിടെ വെച്ചാണ് ആ നിൽക്കുന്ന കെട്ടിട ഒരു പഴയ കെട്ടിടമായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ വെച്ച് ആലോചിച്ചാണ് കാളിദാസ കലാകേന്ദ്രം. അന്നേരം നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും വാസനയാ അഭിനയിക്കാൻ.
അങ്ങനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഉം. ഉം. ഉം.
അന്നേരം സന്ധ്യയെ, അമ്മ എനിക്കൊരു നല്ല നടിയാകണോ അമ്മ എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
നീ പഠിത്തത്തിന് മുൻഗണന കൊടുക്കണം ആരായിരുന്നാലും, എന്നാലേ നമുക്ക് എവിടെ ചെന്നിരുന്നിരുന്നാലും മാറ്റി നിർത്തത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ കോളേജിലോട്ടായപ്പോഴത്തേക്കാണ്
ഉം.
എനിക്ക് അഭിനയിക്കാൻ എനിക്ക് ഡിഗ്രി എടുക്കണം. അരുണാട്ടുകര കോളേജ് തുടങ്ങി.
ഉം. കോളേജ്.
അവിടെ പെൺപിള്ളേരെ വിടത്തില്ല നാടകത്തിനാന്ന് പറഞ്ഞ്.
ആ.
അന്നേരം കാലാക്ക കുമാരൻ വലിയ നടന കോമഡിയനാ, അയാൾ പറഞ്ഞ് എൻ്റെ മോളെ കൂടെ വിടാം.
ഉം.
അന്നേരം അവർക്കതൊരു പരസ്യമായി.
ഉം.
ഓ മാധവൻ്റെ മോള് സന്ധ്യ ഇപ്പം കോളേജിലോട്ടായതേ ഉള്ളു.
ഉം.
അവർക്ക് ഇതിൽ ഡിഗ്രി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കാലാക്ക കുമാരൻ്റെ മോള് കൊണ്ട്.
ഉം.
അന്നേരം ആള് പെമ്പിള്ളാർ ഇഷ്ടം പോലെ അവരൊക്കെ വന്ന് അഭിനയിക്കുന്നല്ലേ, പിന്നെ നമുക്കെന്താ.
പഠിക്കാൻ ജോയിൻ ചെയ്തു.
അങ്ങനെ അങ്ങ് ഭയങ്കര ആ കോളേജിൽ ഡിഗ്രി എടുത്ത് നല്ല പോലെ അഭിനയിക്കുന്നു.
ഉം. ഉം. ഉം.
എൻ്റെ ഇളയ മോളും അവൾക്ക് ചെറുതിലേ മുതൽ വാസന ടീച്ചറാവാനാ.
ഉം.
കുട്ടിയുടെ പിടിച്ചിരുത്തിയിട്ട് ഒരു ചൂരലും വെച്ച് ക്ലാസ് എടുക്കും കൊച്ചിലെ.
ഉം.
ഞാൻ പറഞ്ഞു, ഓ ഇത്
ടീച്ചറാവും.
ടീച്ചറായി പോകത്തേ ഉള്ളു, അന്ന് അഭിനയിക്കുകയും ചെയ്യും.
ഉം. കോളേജിൽ ബെസ്റ്റ് ആക്ടറായിട്ട് കിട്ടിയല്ലേ? അതായത് ആണ് ആൺവേഷം കിട്ടിയിട്ട് നല്ല നടിക്കുള്ള നല്ല നടനുള്ള അവാർഡ് കിട്ടിയെന്ന് സന്ധ്യ മാം പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ആ
ഇളയ ആൾക്ക് അല്ലേ? അല്ലേ?
അതൊക്കെ ഓർമ്മയുണ്ടേ.
ആ.
അങ്ങനെ നമ്മൾ നാടകവും എനിക്ക് സിനിമയിലോ അഭിനയിച്ച് എനിക്ക് ഒരു ഭയങ്കര ആഗ്രഹം. അന്നേരം മാഞ്ഞിട്ടം പറഞ്ഞ്, നീ വിഷമിക്കണ്ട, ഞാൻ വേറെ തൽക്കാലത്തേക്കാക്കിയ ഈ ഉർവശിയുടെ
ഉം. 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 ഉം.
അമ്മയൊക്കെ അപ്പുറത്താ താമസിച്ചുകൊണ്ടിരുന്നത് വാടകയ്ക്ക്.
ഓ. ആ.
അവരൊക്കെ പിള്ളേരാന്ന് കേട്ടോ, നമ്മുടെ പിള്ളേരാ.
ആ. ആ.
അന്നേരം ഉർവശിയൊക്കെ എപ്പോഴും ഇവിടെ വരുമായിരുന്നു കൊച്ചിലെ.
ഉം.
അങ്ങനെ അവര് എല്ലാം നമ്മുടെ നാടകത്തിൽ അഭിനയ അമ്മ അമ്മയും അച്ഛനും അഭിനയിക്കുമായിരുന്നു.
ഉം. ആ. ആ.
എനിക്ക് പകരം കൊണ്ടുവന്ന് ഞാൻ സിനിമയ്ക്ക് പോയി. ആ ഉദയ സ്റ്റുഡിയോയിലെ ഫസ്റ്റ് സിനിമ പതിനാറായിരത്തി ഇരുപത്തെട്ട് സ്റ്റേജ് ഞാൻ കളിച്ച്.
ആഹാ. ആ. കളിച്ചു.
അറുപത്തി മൂന്ന് നാടക അറുപത്തി മൂന്ന് വർഷം നാടകത്തിൽ തന്നെ, വേറെ എങ്ങും പോയിട്ടില്ല.
ഉം. പോയിട്ടില്ല.
ഇത്രയും റെക്കോർഡ് ചെയ്ത ആരുമില്ല. എന്ന് വെച്ചാൽ ഒരു കല്യാണാലോചന നാടകത്തിന് പോകാന്നെങ്കിൽ അവളെ നാടകാഭിനയം നിന്ന് നാടകത്തിനൊന്നും പോകാനൊക്കത്തില്ല.
ഉം.
കല്യാണം കഴിക്കുക, ഇഷ്ടപ്പെട്ട കല്യാണം കഴിക്കുക.
ഉം.
ഇതങ്ങനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഉം. എല്ലാത്തിനും വിടും.
ഭയങ്കര അതാ ഇത്രയും റെക്കോർഡ്. അത് നാടകക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എനിക്കത് ഭയങ്കര ആഗ്രഹം. ഇതുപോലെ ഇത്ര നാടകം കളിച്ച് നല്ല നല്ല അവാർഡുകൾ, പ്രൈവറ്റ് അവാർഡാണ് അന്ന് കൂടുതൽ.
ഉം. ഉം.
ഈ ഈ കൊച്ചു കൊച്ചു ഇതൊന്നുമില്ല.
ഇല്ല, ഇല്ല. ഉം.
ആ അന്നേരം എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ, വെറൈറ്റി വേഷങ്ങൾ.
ഉം. ഉം. ആ.
ഈ ഇത് എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത നാടകത്തിൽ എന്താ വേഷമെന്ന് ചോദിച്ചോണ്ടെ എനിക്ക് തള്ളയായിട്ട് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുകുട്ടിയാ. ഒരു ദിവസം അടൂർ ഭവാനി ചേച്ചി വന്നില്ല, അവർ സിനിമയ്ക്ക് പോയിട്ട് വന്നില്ല.
<laughs> ആ. ആ.
മാഞ്ചേട്ടൻ സെക്രട്ടറിയാ.
ഉം.
മാഞ്ചേട്ടൻ പറഞ്ഞ് നാടകം മാറ്റി വെച്ചാൽ അവർ ചോദിക്കുന്ന പണം കൊടുക്കണം. വേണ്ട മാഞ്ച, ഞാൻ കയറിക്കൊള്ളാം തള്ളയായിട്ട് എന്ന് വെച്ചാൽ ഓ പിന്നെ മാഞ്ചേട്ടൻ്റെയും തോപ്പിൽ ഭാസിയും സ്പെഷ്യലായിട്ട് അഭിനയിക്കാൻ വന്നിട്ടുണ്ടെന്ന് ചേട്ടനും അനിയനുമായിട്ട്.
ഉം. ആ. ആ. ആ.
അന്നേരം ഇവർ രണ്ടുപേരുടെ അമ്മയായിട്ട് ഞാൻ നിൽക്കണം.
<laughs>
അത് റിങ്കിൾസൊക്കെ ഇട്ട് നല്ല ചെറുപ്പമല്ലേ, തല മുഴുക്ക നരയുമിട്ട്
ആ. ആ. നരപ്പിച്ച് ഇട്ട്. ആ. എത്ര എത്ര വയസ്സുണ്ടായിരുന്നു അന്ന്?
കയറി നിന്ന് അഭിനയിച്ച് കഴിഞ്ഞ്
എത്ര വയസ്സ്? അത് ഏത് വയസ്സിലാ?
പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞ്.
ന്നെ, ആ. ആ. ആ.
അന്നേരം പല സ്ഥലത്തും ഞങ്ങളെ സ്വന്തത്തിലും പോയി കണ്ടതാ മാഞ്ചേട്ടൻ്റെ പെണ്ണ്.
ആ, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അന്നേരം പറഞ്ഞ് നീ ഓടി, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ശരിയാവത്തില്ല.
ഉം.
കൂട്ടത്തിലുള്ള എല്ലാവരും പോയി കുഴഞ്ഞ്.
ഉം.
അമ്മയച്ഛനും വന്ന് എപ്പോഴും പറയും അവന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി, അവർക്ക് ഒരു ജീവിതം കൊടുക്കണ്ടേ, നിങ്ങൾ ഈ നാടകമൊന്നും പറഞ്ഞു കൊണ്ട് കിടന്നാലങ്ങനെ.
ഉം. ഉം. ഉം.
അങ്ങനെ കല്യാണാലോചനയ്ക്ക് നടന്നു. അവസാനം പറഞ്ഞ് കാമ്പിശ്ശേരി മാമ ഈ ജനയം പത്രത്തിൻ്റെ എഡിറ്ററാ, പറഞ്ഞ് എന്തിനാ ഇനി അധികം അന്വേഷിക്കുന്നത്, നമ്മുടെ വിജയെ തന്നെ ആയാൽ.
ഉം. ഉം. ഉം.
അന്നേരം എല്ലാവരും കൂടെ ചിരിച്ച്, അയ്യോ ഈ കൊച്ചു പെണ്ണിനെ കല്യാണം കഴി-. അത് രണ്ട് കൊല്ലം കഴിയുമ്പം ആളങ്ങ് വലുതാവും, നമുക്ക് ഇപ്പോഴേ എല്ലാം പറഞ്ഞൊക്കെ വെക്കാം.
ആ. ആ. ആ.
അതുവരെ മാധവൻ കേട്ടോളൂ.
ആ.
മാഞ്ചേട്ടനും ഒന്നും മിണ്ടിയില്ല.
ആ.
അന്നേരം അത് മനസ്സാലെ ഇഷ്ടം തന്നെ എന്നുള്ളത് എനിക്കൊന്നും അറിഞ്ഞും കൂടാ, ഒരു പുല്ലും അറിയത്തില്ല.
ആ, ഇഷ്ടമാണ്. ആ. <laughs>
അങ്ങനെ അമേരിക്ക, വാഷിങ്ടൺ, വടക്കേ ഇന്ത്യ മുഴുക്ക എല്ലായിടവും പോയി കളിച്ച്, ക്യുവറ്റ് അവിടെ മറ്റിട മറിച്ചിടം എല്ലാം പോയവർ ഒരു നടിക്ക് പാസ്പോർട്ട് കിട്ടിയില്ല, കൊച്ചിനമ്മണി.
ഉം. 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 ഉം.
ബാക്കി എല്ലാവർക്കും പാസ്പോർട്ടും വിസായും ഒക്കെയായി.
പാസ്പോർട്ട്, ആ, വിസ വിസ ആ.
നാടകം കൊടുത്തും പോയി.
ഉം.
ഏ അമേരിക്ക പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര ഇതാ.
ടെൻഷൻ.
ആ അന്നേരം പറഞ്ഞ് നാടകമൊന്നും മാറ്റണ്ട, പൊന്നുമോളെ കൂടെ കൊണ്ടുപോയിക്കോ, അവള് മൂന്ന് നാടകവും കാണാതെ പഠിച്ചോളും.
ഉം. പഠിച്ചോ?
ഫ്ലൈ ഇന്നത്തെ കണക്കല്ല, അന്ന് മൂന്ന് ദിവസം എടുക്കണം അങ്ങ് പോവാൻ.
ആ. ആ.
ഇന്ന് പറയുന്നതിന് മുമ്പേ അമേരിക്ക
അവിടെ എത്തും. <laughs>
ഫ്ലൈറ്റിലിരുത്തി ഈ മൂന്ന് ഡ്രാമ മൂന്ന് കഥകളും ഉണ്ട്.
ഉം.
അതെല്ലാം രാജേന്ദ്രൻ സന്ധ്യയുടെ ഭർത്താവ് പറഞ്ഞു കൊടുത്ത് ഞങ്ങളെല്ലാം അമേരിക്കയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളെ ഡയലോഗെല്ലാം ചിലരുടെ മറന്ന് സന്തോഷം കൊണ്ട് ഈ പൊന്നുമോട് മാത്രം ഒരൊറ്റ ഡയലോഗ് വിട്ടില്ല, എല്ലാം നല്ല സുന്ദരമായിട്ട് പറഞ്ഞ് അഭിനയിച്ച് ഭയങ്കര അങ്ങനെ എല്ലാവരും അഭിനയിക്കും.
ഉം. ഉം. ഉം.
അവരുടെ പിള്ളേരും ചെറുതിലേ മുതൽ താം തിത്താം തൈ തത്തൈ കൊച്ചു കുഞ്ഞ്.
അഭിനയിക്കും. <laughs>
ഞാൻ പറഞ്ഞ് ഇതും കലാകാരിയാകും, പക്ഷേ എന്തോ ആയിക്കോട്ടെ, ഈ വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുക്കണം നിങ്ങൾ, എന്നാലേ നമുക്ക് ഏത് റോള് കിട്ടിയാലും നമുക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാവും.
അതെ. ഉം. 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 ആ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഈ കലാകുടുംബം എന്നാ പറയുന്നത് ഇവിടെ എല്ലാവരും.
മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് പറയും. ഉം.
നമ്മൾ ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല. എല്ലാം നമ്മൾ കാര്യം പോകുന്നു വരുന്നു, അല്ലാതെ വേറെ ആർക്കും ഒരു പ്രേമോ ക്രീമോ ഒന്നുമില്ല.
ഇല്ല.
അന്നേരം ഇവിടെ സന്ധ്യയ്ക്ക് കല്യാണം പലത് ഡോക്ടർമാർ, അന്നത്തെ സമയം അങ്ങനെയാണ്.
ഭയങ്കരമായിട്ട് വന്നപ്പോഴത്തേക്ക് അച്ഛാ എനിക്ക് ആരും വേണ്ട, ഇച്ചിരി അഭിനയം അറിയാവുന്ന ഒരാളിനെ മതി അച്ഛാ.
ഉം.
അതാരാ ഇനി അഭിനയം അറിയാവുന്ന ആളിനെ? അല്ല അച്ഛാ, തൃശ്ശൂരുള്ളതാ, സ്കൂ ഡൽഹിയിൽ സ്കൂൾ ഓഫ് ഡ്രാമ ഡയറക്ഷൻ പഠിച്ച് വന്നതാ, ആളൊക്കെ കൊള്ളാം, തൃശ്ശൂരുള്ളതാന്ന് പറയുന്നേ. ആ നിക്ക്, ഞങ്ങൾ നാടകത്തിന് അങ്ങോട്ട് പോകുന്നുണ്ട്.
ഉം.
അങ്ങനെ അവരുടെ വീട്ടിൽ ചെന്ന് എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് പിന്നെ തീരുമാനിക്കാം മോളെ എന്ന് പറഞ്ഞു.
ഉം.
ശരി അച്ഛാ. അന്നേരം ഞങ്ങൾ തൃശ്ശൂർ നാടകത്തിന് ചെന്നപ്പോഴത്തേക്ക് ഇവരുടെ അച്ഛനും അമ്മയും ഉണ്ടെന്ന് ചെന്ന് ഞങ്ങളെ ഭയങ്കര കലയോട് ഭയങ്കര സ്നേഹം അവർക്ക്.
ഉം. ഭയങ്കര ഇഷ്ടം.
ചെന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് മാഞ്ചേട്ടനും ഇഷ്ടപ്പെട്ട്, ഏ കൊള്ളാം, നമുക്ക് അവരവരുടെ കാര്യം നോക്കിക്കൊള്ളും, നമുക്ക് പിന്നെ ഉത്തരവാദിത്വം വേണ്ടല്ലേ.
ഉം. ഉം. ഉം.
അങ്ങനെ ആലോചിച്ച് മനസ്സാൽ ഇഷ്ടപ്പെട്ടതാ. നമ്മൾ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കൊള്ളാമെന്ന് തോന്നിയാ അങ്ങ് നടത്തി വിടും.
നടത്തുക.
അതെ, പിന്നെ എന്തിനാ കിടന്ന് നമ്മൾ കയ്യും കാലും എടുക്കാൻ.
അതെ.
അങ്ങനെ ഇളയ മോളും അത് കണക്ക് തന്നെ.
ഉം.
അവൾ എടുക്കാത്ത ഡിഗ്രികളില്ല, ചുമ്മാ നിൽക്കത്തില്ല.
ഉം.
ഡിഗ്രി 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 പഠിച്ച് ഡിഗ്രി എടുത്ത് സ്കൂളിൽ, പിന്നെ ഹൈസ്കൂളിൽ, കോളേജിൽ ഒക്കെ എല്ലാ ഡിഗ്രികളും ഉണ്ട്. ആര് വിളിക്കുന്ന പോയി ക്ലാസ് എടുക്കുക.
എടുക്കുക.
അവളും അഭിനയിക്കും നല്ലതുപോലെ. ആ മറ്റേ ഹസ്ബൻഡിന് എൻജിനീയറാണ് ഇപ്പോഴും, ഇവിടെ ലണ്ടനിലാണ് അവർ.
ഉം. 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 അപ്പൊ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? അവസാനം വരെ, മരണം വരെ അഭിനയിക്കണം അല്ലേ?
ആ
ആ കണ്ടോ, ഞാനിവിടെ മു- ആ, എനിക്ക് കിട്ടും ഒരു റോള്, നല്ലൊരു റോള് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കാന്ന് എന്നോട് പറഞ്ഞേ.
ആ
മരണം വരെ അഭിനയിക്കണം എന്നുള്ളതാണ്. ഞാൻ മരിക്കുമ്പോഴും അഭിനയിച്ചുകൊണ്ട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് അമ്മ.
അതെ അതെ, അതാണ് മെയിൻ.
അതാണ് മെയിൻ, അതാണ് മെയിൻ. സന്ധ്യ മാം പറഞ്ഞ പോലെ ആ ആഗ്രഹമാണ് ഈ അമ്മയെ ഇത്രയും ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി ജീവിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം. അപ്പൊ അല്ലേ, അല്ല എന്ത് സുന്ദര ഇത് സുന്ദരിയായിട്ട് ഇതാ റെഡിയായി നിൽക്കാൻ നോക്ക്.
ഉം.
അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ അറുപത്തിരണ്ടാമത് നാടകം സൂപ്പർ ഹിറ്റായിട്ട് അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഒരുപാട് വേദികൾ കിട്ടി അങ്ങനെ പോണോന്നാണ് അമ്മയുടെ ആഗ്രഹം.
ആ
അമ്മയുടെ ആഗ്രഹപ്രകാരം എടുത്തേക്കുന്നതാണ് ശാകുന്തളം എന്ന് പറഞ്ഞ നാടകം. അപ്പൊ അതുപോലെ തന്നെ വരട്ടെ എന്നുള്ള എല്ലാ ആശംസകളും കേട്ടോ. ഓണമൊക്കെ വരികയല്ലേ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഓണക്കോടിയൊക്കെ കൊടുത്താൻ നിക്കണേ. ഓണക്കോടിയല്ല, എന്നാലും ഓണത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ടാൻ നിക്കണേ. ആ, ഒ- ഒരു ഓണാശംസ പറയോ?
പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ പറ.
ഏതൊരു ഗവൺമെന്റ് ആയിരുന്നാലും എനിക്ക് കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല, നല്ല ആളുകൾ എല്ലാത്തിലും കാണും.
ആ ആ ആ
അത് അർഹതപ്പെട്ടവർക്ക് അതിൻ്റെ അറിയത്തുള്ളൂ.
ഉം.
ഈ കലാകാരന്മാരെ ഒന്ന് അനുമോദിച്ച് വിടണം. ഈ നാടകത്തിന് പോകുന്നവരെ അത്ര ഈസിയാക്കി കളയരുത്.
ഉം.
എവിടെ നിന്ന് മൈക്കെവിടെ, ലൈറ്റ് എവിടെ, ഇതെല്ലാം ഞാൻ പഠിച്ചല്ല, എല്ലാം കണ്ട് പഠിച്ചതാ ഞാൻ.
ഉം.
അതുകൊണ്ട് ഇതിന് ഒരു അംഗീകാരം ഇതുവരെ അവർ തന്നിട്ടില്ല.
ഉം.
അതിലെനിക്ക് അങ്ങേറ്റത്തെ സങ്കടമുണ്ട്. ഏ ഒരു സിനിമയിലൊന്ന് തല കാണിച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് പുകഴ്ത്തും. അതൊന്നും ഒരഭിനയമല്ല, വെറൈറ്റി റോൾസുകൾ എടുത്ത് കാണിച്ചു കൊടുക്കണം ജനങ്ങൾക്ക്.
നാടകത്തിനും നാടകക്കാർക്കും ഒരുപാട് ആം, എന്താ പറയാ, അംഗീകാരങ്ങൾ വരട്ടെ അമ്മയുടെ ആഗ്രഹം പോലെ കേട്ടോ.
ആ ഒരുപാട് ആഗ്രഹങ്ങൾ.
ഒരുപാട് വരട്ടെ.
അന്ന് ഈ കല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫൈനാൻസ് സൊസൈറ്റികളൊന്നുമില്ല.
ഉം.
ഒരു ഒരൊറ്റ സമിതി ഉണ്ടായിരുന്ന കല.
കല. ഉം.
അതിൽ ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഇവിടെ അവാർഡ് വാരി ഒരു റൂമിലിട്ടേക്കുക.
വെക്കാൻ സ്ഥലമില്ല.
ഇപ്പം നമ്മുടെ പിള്ളേരും അവാർഡുകൾ മേടിക്കുന്നു. ഞാൻ പറഞ്ഞ ആദ്യമേ അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടൊന്ന് വെച്ച് കൊടുക്ക്, എന്നിട്ട് രണ്ട് ദിവസം അവിടെ ഇരുന്നതിന് ശേഷം എടുത്താൽ മതിയെന്ന് പറയും. എന്നുവെച്ചാൽ അതിന് അർഹതപ്പെട്ടവർ വേറെ ഉണ്ട് കലയായിട്ട്.
അപ്പൊ ഒരുപാട് സന്തോഷം അമ്മയുടെ കൂടെ പിന്നെയും ഇതുപോലെ ഒന്ന് കൂടാൻ പറ്റിയതിൽ, കാണാൻ പറ്റിയതിൽ കേട്ടോ. Thank you.
ആ.